മകന് മഹാഭാരതം വായിച്ചു കൊടുക്കാറുണ്ടെന്ന് നടൻ ഷാരൂഖ് ഖാൻ. സ്വകാര്യ TV ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് തന്റെ മകന് താൻ മഹാഭാരതം വായിച്ചു നൽകാറുണ്ട് എന്ന് ഷാരൂഖ് പറഞ്ഞത്. ഇതിപ്പോൾ ശ്രദ്ധ നേടുകയാണ്. എല്ലാ മതങ്ങളെയും ബഹുമാനിക്കാൻ എൻ്റെ മാതാപിതാക്കൾ എന്നെ പഠിപ്പിച്ചതുപോലെ എല്ലാ മതങ്ങളെയും ബഹുമാനിക്കാൻ എൻ്റെ മക്കളെ പഠിപ്പിക്കുക എന്നതാണ് തൻ്റെ ഒരേ ഒരു ശ്രമമെന്ന് അദ്ദേഹം പറയുന്നു. കഴിഞ്ഞ 1.5 വർഷമായി ഞാൻ മഹാഭാരതം വായിക്കുന്നു. കാരണം എനിക്ക് കഥകൾ ഇഷ്ടമാണ്. ഞാനും അബ്രാമിന് മഹാഭാരതം വായിച്ചു കൊടുത്തു. പക്ഷേ ഞാൻ കഥകളിൽ വളരെ കുറച്ച് മാറ്റങ്ങൾ മാത്രം വരുത്തിയാണ് ഇത് പറഞ്ഞു നൽകുന്നത്. അത് കേൾക്കാൻ അവന് സന്തോഷമാണ്. ഇസ്ലാമിൽ നിന്ന് എനിക്കറിയാവുന്ന കഥകളും ഞാൻ അബ്രാമിനോട് പറയുന്നുണ്ട്. എൻ്റെ മക്കൾ എല്ലാ മതങ്ങളെയും കുറിച്ച് പഠിക്കണമെന്നും എല്ലാ മതങ്ങളെയും ബഹുമാനിക്കണമെന്നുമാണ് എൻ്റെ ആഗ്രഹം. ഇങ്ങനെയാണ് ഷാരൂഖ് പറഞ്ഞത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ശ്രദ്ധേയമായത് ജയ് ശ്രീറാം എന്നതിൻ്റെ പേരിലാണ്. എല്ലാ നല്ല കാര്യങ്ങൾക്കുമായി മുഴക്കേണ്ടത് ജയ് ശ്രീറാം എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ഭാരതീയൻ്റെ മനസ്സ് കവർന്നിരുന്നു ഷാരൂഖ് ഖാൻ. റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാൻ മുകേഷ് അംബാനിയുടെ ഇളയ മകൻ അനന്ത് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെ പ്രീ വെഡിംഗ് ആഘോഷങ്ങളുടെ വേദിയിലാണ് ജയ് ശ്രീറാം വിളിച്ച് ഷാരൂഖ് ഖാൻ എല്ലാവരെയും ഞെട്ടിച്ചത്. ഗുജറാത്തിലെ ജാംനഗറിൽ വർണ്ണാഭമായ ചടങ്ങുകൾ നടക്കുമ്പോൾ മുഴുവൻ സദസ്സിനെയും കയ്യിലെടുത്ത് ബോളിവുഡിന്റെ രാജാവ് ഷാരൂഖ് ഖാൻ സദസ്സിനെ അഭിവാദ്യം ചെയ്തുകൊണ്ട് നടന്നു വരുന്നത് ജയ് ശ്രീറാം വിളിച്ചായിരുന്നു. ഷാരൂഖ് ഖാൻ സദസ്സിനെയും ഭാരതത്തെയും അപ്പോൾ ഞെട്ടിച്ചു. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ. നൃത്തപരിപാടികൾ നമ്മൾ കണ്ടു. സഹോദരങ്ങൾ നൃത്തം ചെയ്തു, സഹോദരിമാർ നൃത്തം ചെയ്തു. പക്ഷേ പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും കൂടാതെ ഒരുമിച്ച് മുന്നോട്ട് പോകാനാവില്ല. അതുകൊണ്ട് തന്നെ എല്ലാ നല്ല കാര്യങ്ങൾക്കുമായി ജയ് ശ്രീറാം. ഇങ്ങനെ അദ്ദേഹം പറയുമ്പോൾ കാണികൾ ആവേശത്തോടെ കൈയടിക്കുന്നതിന്റെ ശബ്ദമുയർന്ന് കേൾക്കാമായിരുന്നു. എന്നാൽ ഇതാദ്യമായല്ല ഷാരൂഖ് ഖാൻ ജയ് ശ്രീറാം എന്ന് പറയുന്നത്. പ്രശസ്ത TV show അവതാരകനായ ഡേവിഡ് ലെറ്റർമാനുമായുള്ള അഭിമുഖത്തിൽ വിദേശത്ത് വെച്ചും അദ്ദേഹം നേരത്തെ ജയ് ശ്രീറാം എന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ താൻ ചെറുപ്പത്തിൽ രാംലീല നാടകങ്ങളിൽ അഭിനയിക്കാറുണ്ടായിരുന്നുവെന്നും തനിക്കതിൽ ഹനുമാന്റെ വേഷമാണ് കിട്ടാറുണ്ടായിരുന്നത് എന്നും അതിനാൽ തന്നെ പറയൂ സീതാപതി രാംചന്ദ്ര ഭഗവാൻ ജയ് എന്ന സംഭാഷണം താൻ എപ്പോഴും പറയാറുണ്ടായിരുന്നു എന്നും ഷാരൂഖ് ഖാൻ ഓർമ്മിച്ചു. എന്നാൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ജയ് ശ്രീറാം അഭിവാദ്യത്തോടെ അദ്ദേഹം ജനഹൃദയങ്ങളിൽ ഇടം പിടിക്കുക മാത്രമല്ല, താനൊരു യഥാർത്ഥ ഇന്ത്യക്കാരനാണ് എന്ന് തെളിയിക്കുക കൂടെയാണ് ചെയ്തത്. തന്നെയുമല്ല, മറ്റൊരു സംഭവം, വിനായക ചതുർത്ഥിയിൽ ഗണേശ പൂജ നടത്തിയതിന് ഷാരൂഖ് ഖാനെയും കുടുംബത്തെയും ആക്രമിച്ച് ഇസ്ലാമിസ്റ്റ് സൈബർ പോരാളികൾ രംഗത്ത് വന്നിരുന്നു. യഥാർത്ഥ മുസ്ലിങ്ങൾ മാപ്പ് തരില്ല, അല്ലാഹുവാണ് പരമോന്നതൻ, ഇത്തരത്തിൽ ബഹിഷ്കരണ ആഹ്വാനമായിരുന്നു ഇസ്ലാമിസ്റ്റുകൾ ഷാരൂഖിനും കുടുംബത്തിനും നേരെ സൈബർ ആക്രമണം നടത്തിയതിലൂടെ നടത്തിയത്. ചതുർത്ഥി ദിവസം സ്വന്തം വീട്ടിലാണ് ഗണേശ പൂജ നടത്തിയത്. ഷാരൂഖിന്റെ ഗണേശ പൂജ അള്ളാഹുവിനെ വിഷമിപ്പിച്ചു. ഇപ്പോൾ അള്ളാഹുവിനെ വിഷമിപ്പിച്ച് തെറ്റ് ചെയ്ത നടനെ ബഹിഷ്കരിക്കണമെന്നായിരുന്നു ആഹ്വാനം. നടൻ പൂജ ചെയ്യുന്ന ചിത്രങ്ങൾ വ്യാപകമായി ഇസ്ലാമിസ്റ്റുകൾ പ്രചരിപ്പിക്കുകയും ചെയ്തു. വിനായക പൂജ ചെയ്തതുകൊണ്ട് തന്നെ നിങ്ങൾ മുസ്ലിം അല്ല എന്നും യഥാർത്ഥ മുസ്ലിങ്ങൾ ഈ തെറ്റിന് മാപ്പ് തരില്ല എന്നും ഭീഷണിയും ഉണ്ടായിരുന്നു. അള്ളാഹുവിനെ പ്രകീർത്തിച്ചും ഹിന്ദു ദൈവങ്ങളെ അധിക്ഷേപിച്ചുമായിരുന്നു ഇസ്ലാമിസ്റ്റുകൾ രോഷം തീർത്ത്. എന്തായാലും എല്ലാ വർഷവും ഇതുപോലെ ചതുർത്ഥി ദിവസങ്ങളിൽ അദ്ദേഹം ഗണേശ വിഗ്രഹം വീട്ടിൽ വയ്ക്കാറുണ്ട്, പൂജ നടത്താറുണ്ട്. ഇതിനെല്ലാം ഇസ്ലാമിസ്റ്റുകൾ രൂക്ഷമായ ഭാഷയിൽ രംഗത്തെത്താറുമുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും തന്നെ ഒരു തരത്തിലും ബാധിക്കുന്നില്ല. തൻ്റെ സംസ്കാരം, തൻ്റെ മതം ഇതൊക്കെ വിശ്വസിക്കുമ്പോൾ തന്നെ മറ്റൊരു മതവും മറ്റൊരു സംസ്കാരവും വിശ്വസിക്കുന്നതും ആ മതത്തിൽ കൂടുതൽ കാര്യങ്ങൾ തനിക്കും തൻ്റെ അടുത്ത തലമുറയിലേക്ക് പകർന്നു കൊടുക്കുന്നതും കൊണ്ടും യാതൊരു കുഴപ്പവും ഉണ്ടാകില്ല എന്ന ഒരു ചിന്താഗതിക്കാരൻ തന്നെയാണ് അദ്ദേഹം. എന്തായാലും ഇപ്പോൾ മഹാഭാരതം താൻ തൻ്റെ മകനും വായിച്ചു കൊടുക്കും എന്ന് അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹത്തോടുള്ള ബഹുമാനം ഒരിക്കൽ കൂടി കൂടുതൽ ഉയർന്നിരിക്കുകയാണ്. കാരണം സ്വന്തം മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് തന്നെ, സ്വന്തം മതത്തിൻ്റെ എല്ലാ ആചാര അനുഷ്ഠാനങ്ങളും പാലിച്ചുകൊണ്ട് തന്നെ മറ്റൊരു മതവും അതുപോലെ ശ്രേഷ്ഠമാണ് എന്ന് ചിന്തിക്കുന്ന ഒരു മനുഷ്യൻ ഒരു സമൂഹത്തിന് മുതൽക്കൂട്ടാണ്. News desk Karma News.